ചലച്ചിത്രമേളയിലെ രാജ്യാന്തര മത്സര വിഭാഗത്തിൽ മലയാള സിനിമ അപ്പുറം ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തി. സംവിധായക ഇന്ദു ലക്ഷ്മിയുടെ രണ്ടാമത്തെ ചിത്രമാണ് അപ്പുറം. ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് സംവിധായിക പറഞ്ഞു.
29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്നത് രണ്ട് മലയാള സിനിമകളാണ്. അതിലൊന്നാണ് ഇന്ദുലക്ഷ്മിയുടെ അപ്പുറം. രാവിലെ ടാഗോർ തിയേറ്ററിൽ നിറഞ്ഞ പ്രേക്ഷകർക്ക് മുന്നിലാണ് സിനിമ പ്രദർശിപ്പിച്ചത്. മികച്ച നിലവാരം പുലർത്തുന്ന സിനിമയാണ് എന്നതാണ് പ്രേക്ഷക പ്രതികരണം.
കേരളത്തിൽ നിലനിന്ന് വരുന്ന സൂപ്പർസ്റ്റിഷ്യൻസിനെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അതനുഭവിക്കുന്ന വിഷമങ്ങൾ, ആ സൂപ്പർസ്റ്റിഷൻ കൊണ്ട് അവർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇതിൽ കൂടുതലും പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. ഇന്ദുലക്ഷ്മി എന്ന ഡയറക്ടർ അതിൽ വിജയിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പഴയ അന്ധവിശ്വാസങ്ങൾ കൂടുതൽ ഉണർന്നു വരികയാണല്ലോ. അതിനെതിരെയുള്ള ഒരു ചുവടുവയ്പ്പാണ് എന്ന് കണക്കാക്കാം.
ഓരോ സീൻസിനും എല്ലാത്തിനും അതിൻ്റേതായ മീനിങ് ഉണ്ടായിരുന്നു. ഇന്ദുലക്ഷ്മി നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി ആയാലും അതിൻ്റെ മ്യൂസിക് ആയാലും എല്ലാം ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിരുന്നു. ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ എന്തായാലും നല്ല ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു മൂവിയാണ്.
സ്ട്രോങ് ക്രിറ്റിസിസം ആണ് പറയുന്നത്. അപ്പോൾ അതിൽ പെർഫോമൻസസ് ആണ് അതിൻ്റെ മെയിനായിട്ട് പിടിച്ചിരുത്തുന്ന പടത്തിൻ്റെ, അതിൻ്റെ കഥയും. അപ്പോൾ നമ്മൾ ഈ ജഗദീഷ് ആണെങ്കിലും ജഗദീഷേട്ടനാണെങ്കിലും അതേപോലെ മറ്റു ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിൽ തന്നെ ഒരു നമ്മളധികം കണ്ടിട്ടില്ലാത്ത കുറേ ഫേസസ് ഉണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വെറും politics മാത്രമല്ല, സോഷ്യലി റെലവൻ്റ് ആയിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു കാര്യം കൂടിയാണ്.
നമ്മൾ മനസ്സിൽ ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് ആയ സീൻസ് ഉണ്ട്. അതിൽ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന വേറെ സീൻസും ഉണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ഉള്ളിൽ നിന്ന് നമുക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ആസ് എ വിമൻ, അപ്പോൾ അത് എനിക്ക് ആ സിനിമയിൽ കാണാൻ പറ്റി.
സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് നടൻ ജഗദീഷ്.
വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഒരു ക്യാരക്ടറും ഒരു സിനിമയൊക്കെ വിജയിച്ച് കാണുമ്പോൾ ഒരു ആക്ടർ എന്ന നിലയിൽ തീർച്ചയായിട്ടും സന്തോഷവും അഭിമാനമാണല്ലോ. വളരെയധികം കൺവിക്ഷനുള്ള ഒരു സംവിധായികയുടെ കീഴിൽ അഭിനയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യമുള്ള കാര്യമാണ്.
തന്റെ രണ്ടാമത്തെ സിനിമയ്ക്ക് IFFK മേളയിൽ മികച്ച പ്രതികരണം ലഭിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് സംവിധായിക ഇന്ദുലക്ഷ്മി.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഒന്ന്, IFFKയിൽ ഇത് വേൾഡ് പ്രീമിയർ ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇത് പ്രദർശിപ്പിക്കുന്നത് ഒരു പബ്ലിക്കിൻ്റെ മുമ്പേ. അതിൻ്റേതായിട്ടുള്ളൊരു നെർവസ്നെസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വല്ലാത്തൊരു നിയോഗമാണ് ഇവിടെ തന്നെ പ്രദർശിപ്പിക്കുക എന്നുള്ളത്. വളരെ വളരെ സന്തോഷമുണ്ട്.
അപമാനിക്കപ്പെട്ട സിനിമാ സംവിധായകർക്ക് സിനിമ സമർപ്പിക്കുന്നുവെന്നും ഇന്ദുലക്ഷ്മി പറഞ്ഞു.
On behalf of all the filmmakers who underwent harassment, all the filmmakers who had to hear ഒരുപാട് അപമാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന, ഈ പദ്ധതിയുമായിട്ട് ഏറ്റുവാങ്ങേണ്ടി വന്ന എല്ലാ സിനിമാ സംവിധായകരുടെയും മുറിവുകൾക്ക് മുന്നിൽ, അവരുടെ അതിജീവനത്തിന് മുന്നിൽ, അവരുടെ സ്വപ്നത്തിന് മുന്നിൽ ഇത് ഞാൻ സമർപ്പിക്കുകയാണ്.
നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഇന്ദുലക്ഷ്മി എന്ന സംവിധായിക ഇന്നിപ്പോൾ ഈ വിജയത്തിൽ എത്തി നിൽക്കുന്നത്. നല്ല പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും അപ്പുറം എന്ന സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ ഷാൻ ജയസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.